നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അണുശക്തി വകുപ്പിൻ്റെ Doctorate Fellowship. Engineering P G ബിരുദധാരികൾക്ക് ഉയർന്ന ഫെലോഷിപ്പോടെ പി എച്ച് ഡി ഗവേഷണം നടത്താൻ D D F S two thousand twenty five Department of Atomic Energy Doctoral Fellowship Scheme കൽപ്പിത സർവകലാശാലയായ ഹോമി ഭാഭ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എച്ച് ബി എൻ ഐ ഇതിൻ്റെ തുട ചുമതലയാണ്. നാല് മുൻനിര കേന്ദ്രങ്ങളിൽ പഠന ഗവേഷണ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. B A R C Bhabha Atomic Research Centre Mumbai, I G C A R Indira Gandhi Centre for Atomic Research Kalpakkam, I P R Institute of Plasma Research Gandhinagar, V I C C Variable Energy Cyclotron Centre Kolkata എന്നിവയാണ്. എഞ്ചിനീയറിംഗ്, ടെക്നോളജി, ന്യൂക്ലിയർ സയൻസ് എന്നീ വിഷയങ്ങളിലെ അത്യാധുനിക മേഖലകളിൽ ഗവേഷണം നടത്താൻ അവസരം ലഭിക്കും. എൺപതിനായിരം രൂപ പ്രതിമാസ ഫെലോഷിപ്പ്, അറുപതിനായിരം രൂപ വാർഷിക കണ്ടിൻജൻസി ഗ്രാന്റ് എന്നിവ നാല് വർഷത്തേക്ക് ലഭിക്കും. ഗവേഷണ മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഒരു വർഷം കൂടി നീട്ടി നൽകാനും വ്യവസ്ഥയുണ്ട്. ഹോസ്റ്റലിൽ താമസിക്കണം. Chemical, computer science, electrical, electronics instrumentation, mechanical, metallurgy, material science, civil എന്നീ ശാഖകളിലൊന്നിൽ അറുപത് ശതമാനം മാർക്ക് അഥവാ ആറ് ബാർ ടെൻ ഗ്രേഡ് പോയിന്റ് ആവറേജോടെ M Tech, integrated M Tech അഥവാ തുല്യയോഗ്യത വേണം. എയറോസ്പേസ്, മറൈൻ, ടെക്സ്റ്റൈൽസ് തുടങ്ങി പ്രവേശനാർഹതയില്ലാത്ത ശാഖകളുടെ ലിസ്റ്റ് സൈറ്റിലെ ഇൻഫർമേഷൻ ബ്രോഷറിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫൈനൽ പരീക്ഷ എഴുതുന്നവരെയും പരിഗണിക്കും. ഇവർ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ മുപ്പത്തൊന്നിനകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പ്രായപരിധി ഉയർന്ന വയസ്സ് ഇരുപത്തെട്ട് വയസ്സാണ്. ജനനത്തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഓഗസ്റ്റ് ഒന്നിന് മുൻപാകരുത്. പിന്നോക്ക പട്ടിക വിഭാഗക്കാർ യഥാക്രമം മൂന്ന് അഞ്ച് വയസ്സ് കൂടുതലാകാം. നാൽപ്പത് വയസ്സ് വരെയുള്ള എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകർക്കും അപേക്ഷിക്കാം. ഭിന്നശേഷി വിഭാഗത്തിന് ഓരോ കാറ്റഗറിയിലെയും പരമാവധി പ്രായത്തിന് മേൽ പത്ത് വർഷം വരെ കൂടുതലാകാം. BARC P H D exam dot com എന്ന സൈറ്റിലൂടെയാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവും. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ, ബാങ്ക് ചാർജ് പുറമെയാണ്. വനിതകളും പട്ടിക, ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്കും ഈ തുക അടയ്ക്കേണ്ട. അപേക്ഷാ രീതി ഇൻഫർമേഷൻ ബ്രോഷറിലുണ്ട്. സെലക്ഷൻ മാർച്ച് എട്ട്, ഒമ്പത് തീയതികളിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് അടക്കം അമ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് എട്ട് എഞ്ചിനീയറിംഗ് ശാഖകളിൽ ഓൺലൈൻ സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തും. ബി ടെക് സെലക്ഷൻ അനുസരിച്ച് നൂറ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾക്ക് നൂറ്റി ഇരുപത് മിനിറ്റിൽ ഉത്തരം നൽകണം. തെറ്റിന് മാർക്ക് കുറയ്ക്കും. ഇതിലെ സ്കോറും എം ആദ്യ രണ്ട് സെമസ്റ്ററുകളിലെ സ്കോറും ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ കൂട്ടി പ്രാഥമിക ലിസ്റ്റ് തയ്യാറാക്കും. ഇതിൽപ്പെട്ടവരെ യാത്രാപ്പടി നൽകാം. ജൂൺ പതിനെട്ട് മുതൽ ഇരുപത് വരെ തീയതികളിൽ മുംബൈയിൽ ഇന്റർവ്യൂ ചെയ്ത് അതിലെ പ്രകടനത്തിന് മാത്രം അടിസ്ഥാനത്തിൽ അന്തിമ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. എംടെക് പ്രോജക്റ്റ് ആധാരമാക്കി പത്ത് മിനിറ്റ് പ്രസന്റേഷൻ നടത്തണം. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പ്രവേശനം നൽകും. ജൂലൈ മൂന്നാം വാരം ക്ലാസുകൾ തുടങ്ങും. Email I D D D F S at rate BARC dot G O V dot. കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.